കഴിഞ്ഞ തവണ ആ, അങ്ങ് മന്ത്രിയായിരുന്ന സമയത്താണ് പ്രത്യേകിച്ച് ആ കിഫ്ബി അതേപോലെ പെൻഷൻ ഫണ്ട് ഇന്നലെ ആ, സംസ്ഥാന സെക്രട്ടറി ആ, സമ്മേളനത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത് പറയുകയും ചെയ്തു, കേരളത്തിനൊരു ബദൽ എന്നുള്ള നിലയ്ക്ക്. അതിൻ്റെ ഒരു രണ്ടാം ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് നമ്മളിപ്പോൾ ഈ നയരേഖയിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലുള്ളത് ആ, ഏ- ആ, ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവരെ നമ്മൾ അതിനനുവദിക്കുന്നു. അതേപോലെ തന്നെ ഫീസ്, സർചാർജ്, ഇങ്ങനത്തെ ഒരു ആലോചനകളിലേക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ഒരു ബദലാകുക എന്നാണ് അങ്ങയുടെ ഒരു ഒരു വീക്ഷണത്തിൽ പറയാം?
പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നും ആരെയും സ്വകാര്യവൽക്കരിക്കാനൊന്നും ഒരു ചർച്ചയില്ല, ഇല്ല.
ഇല്ല.
പക്ഷേ കിഫ്ബി എന്തുകൊണ്ട് ബദലല്ലെന്ന് പറയുന്നത്? ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള നയങ്ങൾ പ്രകാരം പശ്ചാത്തല സൗകര്യം ഒരുക്കണമെങ്കിൽ കോർപ്പറേറ്റുകളെ ആശ്രയിച്ച് വരും, അവരെ ഏൽപ്പിച്ചു കൊടുക്കണം. എന്നാൽ കിഫ്ബി വഴി ജനങ്ങളുടെ മേൽ ഭാരം ഏൽപ്പിക്കാതെ ഈ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാൻ ഒരു പരിപാടി ഇടുന്നു. അത് മോഡിയുടെ കോർപ്പറേറ്റ് രീതിക്ക് ബദലായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ചില നടപടികൾ സ്വീകരിക്കുന്നു. ആ നടപടികളെ മറികടക്കാൻ വേണ്ടി നമ്മളും ബദലായിട്ടുള്ള നീക്കങ്ങൾ നടത്തും. ഇതൊരു ഫൈറ്റാണെന്ന്, കേന്ദ്രത്തിനെതിരായിട്ടുള്ള ഫൈറ്റിന്റെ ഭാഗം.
അപ്പൊ ഈ മ- അപ്പോൾ അതുപോലെ ഈ കിഫ്ബി റോഡുകളുടെ അങ്ങ് മന്ത്രിയായിരുന്ന കാലത്ത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ പെട്രോളും ആ, ഇന്ധന സെസ്സിൽ നിന്നും ആ, ആ, ഒക്കെയാണ് അന്ന് ഈ പറയുന്ന പോലെ നമ്മൾ വായ്പ എടുത്ത പ- ആ, തുക അഞ്ച് വ- അഞ്ച് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കണം എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അതിന് നമ്മൾ വായ്പ തിരിച്ചടയ്ക്കാനുള്ള പണം കണ്ടെത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നത്. പക്ഷേ ആ, ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേന് അത് അത് ആ റോഡുകൾക്കെല്ലാം ഇപ്പൊ ടോള് നമ്മൾ പിരിക്കുക എന്ന് പറയുന്നത് അതെങ്ങനെയാ? അപ്പൊ അത് ഒരു ഒരു അന്ന് നമ്മൾ പറഞ്ഞ ഒരു ഇത്
അപ്പൊ അന്ന് ഞാൻ പറഞ്ഞപ്പോ ഇതൊന്നും നടക്കാൻ പോണ കാര്യമല്ലെന്നാണ് കേന്ദ്ര സർക്കാരും കേരളത്തിലെ പ്രതിപക്ഷവും കരുതി. ഇതെല്ലാം നടക്കും, കേരളം അങ്ങ് മാറും എന്ന് കണ്ടു കഴിഞ്ഞപ്പോ അവർ തടയാൻ വേണ്ടിയുള്ള നീക്കങ്ങളായി. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഇതിനു മുമ്പ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ചെയ്തു വന്ന കാര്യമാണിത്. ആനുവിറ്റി അടിസ്ഥാനത്തിൽ പ്രൊജക്റ്റുകൾ ചെയ്യാന്ന് കേന്ദ്ര സർക്കാരും ചെയ്യുന്നതാണ്.
അടിസ്ഥാനം.
കേന്ദ്ര സർക്കാരിൻ്റെ നാഷണൽ ഹൈവേ അതോറിറ്റി വായ്പ എടുക്കുന്നതാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കിഫ്ബി എടുക്കുന്ന വായ്പകൾ അത് സംസ്ഥാന സർക്കാരിൻ്റെ വായ്പാ പരിധിയിൽ നിന്ന് കുറയ്ക്കും എന്നൊരു നിലപാടെടുത്തു. അപ്പം ഞാൻ പറഞ്ഞ പഴയ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ, പുതിയ രീതികൾ വേണ്ടി വരും.
ആ.
അപ്പോൾ നമ്മൾ പറഞ്ഞു ശരി, ഇത് വെറും സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനത്തിൽ നിന്നല്ല ഭാവി കൊടുക്കാൻ പോണത്, ഇവരുടെ കൂടി വരുമാനം ഉണ്ടാവും. ഇവരുടെ വരുമാനം എങ്ങനെയാ? ചെറിയൊരു ടോള് വെക്കണം.
ടോള് വെക്കുമ്പോൾ പിന്നെ കേന്ദ്രത്തിൻ്റെ വാദം പൊടിഞ്ഞില്ലേ? അപ്പോൾ നമ്മൾ സുപ്രീം കോടതി പോവും, ഈ കേന്ദ്രം ചെയ്യുന്ന അന്യായമാണ്, ഇവർ പറയുന്ന പോലെയല്ല, ഇതിൻ്റെ എല്ലാ ഒരു ചെലവും സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നല്ല, ഇതിന് ഇങ്ങനെയും വരുമാനമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കോടതിയിൽ പോകും. അതിനു വേണ്ടിയുള്ള ഒരു മറു നീക്കമാണ് കേന്ദ്രത്തിനെതിരായിട്ട് ടോളെന്ന് പറയുന്നത്.
എതിരെ ഒറ്റ കാര്യമാണ്. അതുപോലെ ഇപ്പം സമ്മേളനം നാളെ പര്യവസാനിക്കുകയാണ്. അപ്പം ഭാരവാഹി തെര തെരഞ്ഞെടുപ്പുകളിലേക്ക്, പ്രത്യേകിച്ച് പുതിയ സംസ്ഥാന കമ്മിറ്റി അതിലേക്ക് നാളെ കടക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു ചർച്ചകളിലൊക്കെ എല്ലാവരും പ്രതീക്ഷയോടെ വല്ല ഉറ്റുനോക്കുന്ന കാര്യം പ്രായപരിധി ഇളവെന്ന് പറയുന്ന ഒരു പ്രധാന സംഗതിയാണ്. അതിപ്പോൾ മുഖ്യമന്ത്രിക്ക് മാത്രമായിട്ടാകാമോ, അതോ അതിൽ ഈ തവണ ഇപ്പം സെക്രട്ടേറിയറ്റിൽ മൂന്ന് പേരുടെ ഈ പറയുന്ന എഴുപത്തഞ്ച് വയസ്സെന്നുള്ള പ്രായപരിധി പിന്നിടുന്നു, അവരെ അതുപോലെ ഈ മുഖ്യമന്ത്രിക്ക് അല്ലാതെ വേറെ ആർക്കെങ്കിലും ഇളവ് ഇളവ് കൊടുക്കുന്നതിനെ കുറിച്ച് പാർട്ടി ആലോചിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു കാഴ്ചപ്പാട്, അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്? ഒരാൾക്ക് മാത്രം ഇളവ് എന്ന ഒരു തീരുമാനം ശരിയാണ്
ആർക്കും ഇളവ് കൊടുക്കാൻ ഇപ്പൊ പാർട്ടി കരുതുന്നില്ല, അങ്ങനെയുള്ള നിർദ്ദേശവും ഇല്ല.
കരുതുന്നില്ല, ഈ ഘട്ടത്തിലില്ല, മുഖ്യമന്ത്രിക്കും ഇല്ല.
മുഖ്യ ഇല്ല ഇല്ല മുഖ്യമന്ത്രിയുടേത് പാർട്ടി കോൺഗ്രസിലും പാർട്ടി പോളിറ്റ് ബ്യൂറോയും തീരുമാനിക്കേണ്ടതാണ്. അദ്ദേഹം ആ ഘടകത്തിൽ അംഗമാണ്. ഏതായാലും സംസ്ഥാന ഘടകത്തിൽ ആർക്കും അത്തരത്തിൽ ഇളവ് വേണ്ട ഉണ്ടാവില്ല എന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അത് ഒന്നും ഒരു ചർച്ചാ വിഷയമായിരുന്നു, ആരും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല.
അപ്പൊ അടുത്ത മൂന്നാം എൽ ഡി എഫ് സർക്കാർ, അതിന്റെ ഒരു തുടർച്ചയുടെ അങ്ങയുടെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്? ഇപ്പോഴത്തെ ഒരു സർക്കാരിന്റെ പെർഫോമൻസ് വിലയിരുത്തുന്നത്, ഒന്നാം പിണറായി സർക്കാരിനെയും അപേക്ഷിച്ച് രണ്ടാം പിണറായി സർക്കാരിനെ ഒരു വിലയിരുത്തൽ വെച്ചിട്ട് മൂന്നാം സർക്കാരിനുള്ള ഒരു പ്രതീക്ഷ പാർട്ടി കാണുന്നു, അതിൽ അങ്ങയുടെ ഒരു ഒരു വീക്ഷണം എങ്ങനെയാണ്?
ആ അപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലെ വലിയ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായി. അത് വെച്ചിട്ടാണ് മൂന്നാം സർക്കാരിനെ കുറിച്ചുള്ള സംശയങ്ങൾ പലരും ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പോരായ്മകൾ ഉണ്ടായത് എന്ന് മനസ്സിലാക്കി അവയൊക്കെ തിരുത്താൻ സർക്കാർ മാത്രമല്ല പാർട്ടിയിലും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ ശ്രമങ്ങൾ നല്ല തോതിൽ വിജയിക്കുന്നുമുണ്ട്. ഇപ്പൊ പെൻഷൻ കുടിശ്ശികയൊന്നുമില്ലല്ലോ, കമ്പ്യൂട്ടർ കൊടുത്തില്ലേ?
കൊടുത്തു.
ഇനി എന്തെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ എല്ലാം കൊടുക്കും.
പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടക്കമുള്ളത് കൊടുക്കാതിരുന്ന വലിയൊരു തിരിച്ചടിക്ക് കാരണമായി എന്ന് പാർട്ടി വിലയിരുത്തുകയും ചെയ്തു.
അതെ അതെ ഓക്കെ. അപ്പോൾ അത് അങ്ങനെയുള്ള മുൻഗണനാക്രമത്തിലേക്ക് മാറ്റം വരുത്തും, കൂടുതൽ ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യും. ഇടതുപക്ഷം വീണ്ടും കേരളത്തിൽ അധികാരത്തിൽ.